ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? നമ്മൾ കുറേ ദിവസമായില്ലേ ഡേ ലൈഫും കാര്യങ്ങളും ചെയ്യാത്ത. മെയിൻ പ്രശ്നം കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. നാലഞ്ച് ദിവസം ഞങ്ങൾ കറണ്ട് ഇല്ലാതെ ആകെ ഇടങ്ങേറായിപ്പോയി, അതാ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇതാ മോന് മാറ്റിയിട്ട് പോയി കിടക്കുക കേട്ടോ. തണുത്തിട്ട് നല്ല തണുപ്പാണ്. അപ്പോൾ ഇന്ന് ആറരക്കാണ് എക്സാം രണ്ടാൾക്കും. അതുകൊണ്ട് നേരത്തെ അഞ്ചേകാലിന് എണീച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ പല്ലേക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ പഠിക്കാനവരെ ഇരുത്തി. അതിൻ്റെ ശേഷം പിന്നെ ചായയൊക്കെ കൊടുത്ത് മാറ്റിയിട്ടാ പോയി കിടക്കണം കേട്ടോ. ഇപ്പോൾ അഞ്ച് അമ്പത്തേഴായിട്ടേ ഉള്ളൂ. ഒരു ആറ് പത്താകുമ്പോൾ പുരേന്ന് ഇറങ്ങും. അപ്പോൾ എന്താ പറയുക, പരീക്ഷ നേരത്തെ ആയതുകൊണ്ട് നേരത്തെ എണീക്കും വേണം കേട്ടോ. അങ്ങനെ മക്കൾസിനെയൊക്കെ പറഞ്ഞു വിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പാപ്പുക്ക് എണീച്ചതാണ് ഞങ്ങൾ ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ വെച്ചാൽ പിന്നെ ഒരു അഞ്ച് ദിവസത്തെ പെൻഡിങ് ആയ പണികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമുക്ക് കറണ്ട് ഉണ്ടായിട്ടില്ലാതായ ഭയങ്കര ഇടങ്ങാറല്ലേ. അതുകൊണ്ട് കറണ്ട് ഇന്നലെ വൈകുന്നേരം വന്നപ്പോൾ കുറേ അലക്കാനും എന്താ പറയുക കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറേ വീഡിയോ സ്കിപ്പ് ചെയ്തു. പിന്നെ വെച്ചാൽ എന്താ പറയുക, കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടു, എല്ലാം ഇട്ടിട്ടില്ല കേട്ടോ. ഇവിടെ ഒരു അഞ്ച് വീടിന് ഒരു ലൈനാട്ടോ. അപ്പോൾ അവിടുത്തെ ആ ലൈനുമ്മേൽ ഒരു മരക്കൊമ്പ് വീണു രാത്രി. അങ്ങനെയാണ് കറണ്ട് പോയത്. അപ്പോൾ പിന്നെ കെ സി ബിക്കാരെ വിളിച്ചു, ഓര് വരാൻ താമസിച്ച്, ഓർക്ക് വേറെ കുറേ വലിയ വർക്കുകളുണ്ട്, അതുകൊണ്ട് ഓര് വരാൻ വൈകി. അങ്ങനെ അഞ്ച് ദിവസം ആകെ ഇടങ്ങേറായിട്ടോ. ഇതിപ്പോൾ ഇതാ അപ്പൂക്ക് ഇന്ന് പോയിട്ട് പിന്നെ കുറച്ച് സ്ഥലം മണ്ണെടുത്തിട്ട് ഈ സ്ഥലത്ത് കൂടെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല, ഇവിടെ മണ്ണ് വീണുണ്ട്. അപ്പുറത്തെ ഭാഗത്ത് കൂടിയും പോകാൻ പറ്റില്ല, അവിടെ ഇടിയുന്നുണ്ട്. ആകെ പെട്ടെടുക്കട്ടെ. ഇത് ഞങ്ങൾ എടുത്തിട്ട് കാര്യമില്ല, നമ്മൾ എടുക്കുന്തോറും പിന്നെയും പിന്നെയും മണ്ണിടിയും കേട്ടോ. അപ്പം ഇന്ന് കുറച്ചൊരു ഉലർച്ച ഉള്ളതുകൊണ്ട് അധികം എന്താ പറയുക മഴയില്ലായിരുന്നു രാവിലെയൊക്കെ. അപ്പോൾ കുറേ തുണികളൊക്കെ ഉണങ്ങി കിട്ടി. ഇനി കുറച്ചും കൂടെ തുണിയൊക്കെ ഉണങ്ങി കിട്ടാനുണ്ട്. ഇതൊക്കെ ഉണങ്ങിയതാട്ടോ. ഇപ്പോൾ ഇത് മഴയ്ക്കൊക്കെ ആയാലും വലിയ ടാസ്ക്കാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ച് പിന്നെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കിച്ചണിലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കിച്ചണിൽ ഒരുപാട് പണിയുണ്ട്, പാത്രം കഴുകാനുണ്ട്, എന്താ പറയുക എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. കിച്ചൺ അങ്ങനെ കിടക്കുന്നുണ്ട്. ചാക്കിൽ കുറച്ച് പഴയ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് എന്താ പറയുക കുറച്ച് പുസ്തകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവ കൊടുക്കാൻ വേണ്ടി ഞാൻ തട്ട് ഒഴിവാക്കിയതാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വേറെ വെക്കണം. അങ്ങനെ ഇതാ കിച്ചണിലേക്ക് പോയിട്ടോ. ഇതാ കുറേ പാത്രം കഴുകാനുണ്ട്. എന്താ പറയുക അലങ്കോലായി കിടക്കട്ടെ കിച്ചണ്. അപ്പം ഇന്നൊരു തട്ടിക്കൊട്ടൽ പരിപാടിയില്ല, അതുപോലത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ. ഈ അഞ്ച് ദിവസം പെൻഡിങ് ആയിട്ടൊന്നുമില്ല, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഒരു ചെയ്തതൊന്നും ഒരു വൃത്തിയില്ല എന്ന് പറയാം. അത്ര വൃത്തിയില്ലാത്ത പോലെയായിരുന്നു കേട്ടോ. ഒരു കണ്ണും കാണൂല, എൻ്റെ അമ്മേ ഇടങ്ങേറായിപ്പോയി. ഏട്ടൻ്റെ വീട്ടിൽ അവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ പോയി എമർജൻസിയൊക്കെ കുത്തിവെച്ച് രാത്രിയൊക്കെ അങ്ങനെ ഇട ഉപയോഗിച്ചു. പിന്നെ മോനുള്ളതുകൊണ്ട് ചെറുതുള്ളതുകൊണ്ട് നമുക്ക് രാവിലെ വരെ ലൈറ്റ് വേണമല്ലോ. അവന് എമർജൻസി കത്തിച്ച് വെക്കും. പിന്നെ കുറേ മെഴുകുതിരി കത്തിക്കും. മെഴുകുതിരിക്കൊന്നും വെളിച്ചം തന്നെ ഇല്ല. ഞാൻ പറയാം, നമ്മളെല്ലാം ചെറുപ്പത്തിൽ മെഴുകുതിരിയും മറ്റേ വിളക്കെല്ലാം കത്തിച്ചിട്ട് നമ്മളെത്ര പഠിക്കുകയെല്ലാം ചെയ്തൊക്കെ പഠിച്ചിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും ബാത്റൂം യൂസ് ചെയ്യാം, അതിന് പോയിക്കണേ, എല്ലാം നമ്മൾ ചെയ്തേക്കണം. അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കൽ. പക്ഷേ ഇപ്പം അതിന് വെളിച്ചം തന്നെ നമുക്ക് കിട്ടണില്ല. നമ്മൾ ഈ വലിയ ലൈറ്റ് കണ്ട് കണ്ട് അങ്ങനെ കുറച്ച് ദിവസം, ഒരു അഞ്ച് ദിവസം ആകെ കുടുങ്ങി, എന്താ പറയുക, കുടുങ്ങി പറഞ്ഞാൽ കുടുങ്ങി. ഞാൻ ഇതിൻ്റെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാം. ഞാൻ പാത്രം കഴുകുന്നൊക്കെ റിസ്ക് ചെയ്യുന്നു കേട്ടോ. നമുക്ക് എന്താ പറയുക, വെള്ളമുണ്ട്. വെള്ളം എന്ന് വെച്ചാൽ മഴവെള്ളം കൊണ്ടാണ് ഞാൻ പാത്രമൊക്കെ കഴുകിയത്. ചിലപ്പോൾ വൃത്തികേടൊന്നുമില്ലല്ലോ. അപ്പോൾ മഴവെള്ളം ശേഖരിച്ചിട്ട് അതിനോണ്ട് പാത്രം കഴുകി. കുടിക്കാനുള്ളത് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. ആദ്യം ബക്കറ്റിലാക്കിയിട്ട് ഇവിടെ ടൈൽമ വെച്ചിട്ട് ഞാൻ പാത്രം കഴുകി നോക്കി. പക്ഷെ എങ്ങനായിട്ടൊരു എയിം ആവില്ല കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ പാടിയിൽ, ഞാൻ പറഞ്ഞില്ലേ, പാടിയിൽ ഞാൻ രണ്ട് മൂന്ന് വർഷത്തോളം ഞാൻ പാടിയിൽ നിന്നിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ നമ്മളിങ്ങനെ തന്നെ വെള്ളം എന്താ പൈപ്പ് വെള്ളം പിടിച്ചിട്ട് ഇങ്ങനെ ഈ ബക്കറ്റിലാക്കിയിട്ട് ഇങ്ങനെ തേയ് തേയ് ഇങ്ങനെ കഴുകൂലേ, അങ്ങനെയൊക്കെ കഴുകിയത്. അന്നൊന്നും ഒരു വിഷയമില്ലേനു കേട്ടോ. ഇപ്പം ഈ പൈപ്പ് തുറന്ന് നമ്മൾ കഴുകി നോക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറ്. അതുമല്ല, നമ്മൾ ഈ ടൈലിൻ്റെ മേലെ പിന്നെ ബക്കറ്റും കൂടെ വെക്കുമ്പോൾ കുറച്ചും കൂടെ ഹൈറ്റായില്ലേ, അപ്പം നമ്മളതിന് കൈ ഇങ്ങനെ മുക്കിയെടുക്കുമ്പോൾ ഒക്കെ ഭയങ്കര ഇടങ്ങേറായി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇതെല്ലാം എടുത്തിട്ട് പുറത്ത് മുറ്റത്ത്, അടുക്കള മുറ്റത്ത് കൊണ്ടുപോയി. അവിടെ സിമൻ്റാണ്, പക്ഷെ എന്നാലും അവിടെ കുറേ തുണിയൊക്കെ വിരിച്ച് വെച്ചിരുന്നു കേട്ടോ. വഴുക്കി വീഴുക, അത്രയും മഴയാണ്, നിൽക്കാത്ത മഴയായതുകൊണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അവിടെ നിന്നാട്ടോ ഞാൻ പാത്രം കഴുകിയത്. ആ ഫുൾ പാത്രം അവിടെ നിന്ന് കഴുകി. ഞാൻ ആ വീഡിയോ ഇവിടെ എന്താ പറയുക സൈഡിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ കഴുകി ഒരു ബോക്സിലാക്കി ഇങ്ങനെ കൊണ്ടുവന്ന് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ പിന്നെ എന്താ പറയുക ഗ്യാസൊക്കെ തുടച്ച് വൃത്തിയാക്കുകയാണ്. അങ്ങനെ ഇനിയിപ്പം ക്ലീനിങ് പരിപാടിയാട്ടോ. ഇനിയിപ്പം കിച്ചണിൻ്റെ ടൈലും കാര്യങ്ങളും മൊത്തം ക്ലീൻ ചെയ്തിട്ട് വേണം കിച്ചൺ അടിച്ചു വാരിയിട്ടൊന്ന് തുടച്ചെടുക്കാൻ. അപ്പോൾ കറണ്ട് ഇല്ലാത്തതിൻ്റെ അന്നത്തെ അവസ്ഥ ഇതാട്ടോ. ഞാനന്ന് വീഡിയോ എടുത്തു വെച്ചിരുന്നു, ഇതായിരുന്നു കേട്ടോ. ഇതൊന്നും എനിക്ക് ഒന്നും നൈറ്റിൽ എനിക്ക് പാത്രം കഴുകാൻ പറ്റണില്ല. രാത്രി എനിക്ക് പിന്നെ വെളിച്ചം തീർന്നു പോവുക, എന്താ പറയുക എമർജൻസിത്തെ ലൈറ്റ് കുറയുക, അപ്പം നമുക്ക് പാത്രം കഴുകാനും മെഴുകുതിരി വെട്ടത്തിനൊന്നും നടക്കില്ല കേട്ടോ. അപ്പം ഞാൻ രാത്രിക്കത്തെ പാത്രവും രാവിലത്തെ ചായകുടീൻ്റെ പാത്രമൊക്കെ ഒരുമിച്ചാട്ടോ കഴുകിയത്. അപ്പോൾ എല്ലാം കൂടെ എടുത്തിട്ട് പുറത്ത് കൊണ്ടുവച്ചിട്ട് അവിടുന്ന് കഴുകിയിട്ടൊരു വലിയ ഡബറ പാത്രത്തിൽ ഇട്ടിട്ട് അങ്ങനെ പിന്നെ അകത്ത് കൊണ്ടുപോയി സെറ്റാക്കി വെച്ച് കേട്ടോ. എന്താ പറയുക, പാടിയിൽ നിന്നാ ഒരവസ്ഥ വന്നിട്ടോ. പക്ഷെ നമ്മൾ അന്നൊക്കെ ചെയ്തതുപോലെ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റണമല്ലോ. ഒന്നാമത്തെ എനിക്ക് കുറേ സമയം ഇങ്ങനെ കുനിഞ്ഞ് നിന്നിട്ട് കഴുകാനും പറ്റണില്ല, ഊരവേദന എടുക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും നല്ലോണം ബുദ്ധിമുട്ടിട്ടോ. അപ്പോൾ ഇതാ കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ഒരു ഡബറ പാത്രത്തിൽ വെച്ചിട്ടാണ് പിന്നെ അകത്തേക്ക് കൊണ്ടുപോയത്. അങ്ങനെ ആയിരുന്നു അന്നത്തെ അവസ്ഥ കേട്ടോ. അതാണ് പിന്നെ വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ വെച്ചാൽ ഉള്ളിൽ ഫുള്ള് ഇരുടല്ലേ, ശരിക്കും നല്ല വെളിച്ചമില്ല. മഴയായതുകൊണ്ട് നമുക്ക് എന്താ പറയുക പുറത്തത്തെ ഒരു വെളിച്ചവും കിട്ടണില്ലല്ലോ, നല്ല മഴയേനു, അതുകൊണ്ട് ആ വെളിച്ചമില്ല. അതുകൊണ്ട് പിന്നെ വീഡിയോ ചെയ്തിട്ട് വലിയ കാര്യമില്ല വെച്ച് അങ്ങനെയാണ് പിന്നെ വീഡിയോ ചെയ്യാവുന്നത്. ഇന്നിപ്പോൾ ചോറ് മാത്രം വെച്ചാൽ മതി. പിന്നെ ചിക്കൻ ഉണ്ട് മുളകാക്കി വെച്ചാൽ അതൊന്ന് പൊരിച്ചെടുക്കണം. എന്താ വെച്ചാൽ കറി ഉണ്ട്. ഇന്നലെ ഞാൻ രാത്രി ചിക്കൻ കറി വെച്ചിട്ടോ. വെച്ച ശേഷം ഞങ്ങൾക്ക് ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു ഉച്ചക്ക്. അങ്ങനെ ഞങ്ങൾ ഇന്നലെ എന്താ പറയുക രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് കല്യാണത്തിന് പോയി. അപ്പോൾ നമ്മൾ അയൽവാസിൻ്റെ കുടുംബക്കാരാട്ടോ. അപ്പോൾ ഓര് പിന്നെ രാത്രി ഞങ്ങൾക്ക് കുറച്ച് ചോറ് കൊണ്ട് തന്നിരുന്നു, ബിരിയാണിയൊക്കെ. അപ്പോൾ എന്താ പറയുക ആ ബിരിയാണി ഉള്ളത് കൊണ്ട് എന്തായി എല്ലാവരും ബിരിയാണി തന്നു. അപ്പോൾ എന്തായി ഇത് ബാക്കിയായി.
ആ കറി അവിടെ ബാക്കിയായി. അപ്പം പിന്നെ ഇന്നൊക്കെ കറി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് ചിക്കൻ പൊരിച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ അരി ഇടാനുള്ള പരിപാടിയാണ്. ഏകദേശം പന്ത്രണ്ടേകാലൊക്കെ ആയിക്കണം. പിന്നെ റേഷൻ അരി ആയതുകൊണ്ട് വേഗം എന്താ പറയുക വേവുമല്ലോ. അപ്പം ഞാൻ ചേച്ചി ഈ സമയമാകുമ്പോൾ ഇടാലോ എന്ന്. പിന്നെ ആപ്പുക അപ്പുറത്ത് നന്നാക്കണോണ്ട് ഇങ്ങനെ വിളിച്ചോണ്ട് നിൽക്കും കേട്ടോ ഓരോന്നിന്. അപ്പം ഇങ്ങനെ എന്താ പറയുക കയ്യാളായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം. അതുമല്ല നല്ല വെയിലുണ്ട്, അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം കുറച്ച് മുറ്റത്ത് എടുക്കുക ഇടുക അങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുമല്ലോ, ചാറുക വെയിലിറക്കുക, അപ്പം പോയി എടുക്കുക കൊണ്ടുവരിക, ഇതന്നെ ഒരു പരിപാടിയായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് ഉണങ്ങി കിട്ടിയാൽ മതി, അത്രേ നമ്മളെ മനസ്സിലുള്ളൂ. ഒന്ന് ഉണങ്ങി കിട്ടിയാൽ, കുറച്ച് ഉണങ്ങി കിട്ടിയാൽ രക്ഷപ്പെട്ടില്ലേ, അത്രയും അട്ടിയായി കിടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും അബുക വന്നിട്ട് അപ്പുറത്ത് ഷീറ്റ് ഇടണമെന്ന് പറഞ്ഞീനല്ലോ, എന്താ ഇടാത്തതെന്ന്. എന്താ വെച്ചാൽ അവിടെ ഞമ്മക്ക് വീടിൻ്റെ നമ്പർ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് കൊടുത്തിട്ടുണ്ട്, ഒരു എഞ്ചിനീയർ വന്ന് അളവൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതിന് പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വരണം, ഓരളന്ന് റെഡിയാക്കി പിന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഓര് വന്നിട്ടില്ല. ഓര് വന്നതിൻ്റെ ശേഷം അവിടെ ഷീറ്റ് ഇടണം. എന്നാൽ പിന്നെ എന്താ പറയുക ആറിടാനൊക്കെ അടിപൊളിയാവുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യാച്ച്. പിന്നെ കുറേ പരിപാടി ഉണ്ടേനും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ശരിയാക്കാം. അപ്പോൾ അബുക പറഞ്ഞു എന്തായാലും ഇനി ഞാൻ പോയിട്ട് എന്താ പറയുക കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫുള്ളായിട്ട് എന്താ പറയുക കെട്ടാം, സൈഡ് മൊത്തം കെട്ടി മുറ്റവും നന്നാക്കാം. അല്ലാണ്ട് ഇനിയിപ്പോൾ രക്ഷയില്ല. എന്താ പറയുക ഈ ഭാഗം ഇടിയുക ആ ഭാഗം ഇടിയുക. പിന്നെ ഇപ്പം അടുക്കള വശം ഇടിയില്ലേ, ഇനിയിപ്പോൾ അടുക്കള വശം ആ ചെറിയൊരു വഴിയില്ല, ആ വഴീൻ്റെ ഉള്ളിൽ കൂടെ മണ്ണിങ്ങനെ ഇറങ്ങി ഇടിഞ്ഞ് വരിക. അതിൻ്റെ ഉള്ളിൽ നിന്ന് വേരിങ്ങനെ വന്നിട്ടാന്ന് തോന്നുന്നുണ്ട്. അവിടെ ഒരു കൊന്നമരം ഉണ്ടായിന്, അപ്പം അതിൻ്റെ വേരിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, അതാന്ന് തോന്നുന്നു അവിടെ ഇടിയണേ. അപ്പോൾ ഏകദേശം മൂന്ന് ഭാഗം ഇടിയാനായിട്ടോ. അപ്പം എന്തായാലും അത് കെട്ടൽ നിർബന്ധമാണ്. അപ്പോൾ പറഞ്ഞ് ഞാൻ പോയിട്ട് എന്താ പറയുക കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പൈസ അയക്കുമ്പോൾ ഫുള്ളായിട്ട് നമുക്ക് കെട്ടാന്നൊക്കെ പറഞ്ഞിരിക്കണം കേട്ടോ. എന്താ പറയുക പഠിച്ചവൻ്റെ അത് ഉണ്ടെങ്കിൽ നമുക്ക് വേഗം ഒക്കെ ശരിയാവും ഇൻഷാ അള്ളാ. അങ്ങനെ അത് അരി ഇടലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ വെന്താ. അപ്പം ഇനി ചിക്കൻ പൊരിക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ ബീഫുണ്ട്, ബീഫ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിക്കേക്ക് ബീഫ് കറി എന്താ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ, ബൈ ബൈ, സി യു, അസ്സലാമു അലൈക്കും.